I'm here.
hi കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരും ഉണ്ട്, പിന്നെ എൻ്റെ എനിക്ക് അച്ഛന് തുല്യമുള്ളവരുണ്ട്, അമ്മയ്ക്ക് തുല്യമുള്ളവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇനി കൂട്ടുകാരെന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീഡിയോ കാണുന്ന കുറേ എന്താണ് പ്രായമായവരുണ്ട്, എല്ലാവർക്കും പിന്നെ കുടുംബക്കാരുണ്ട്. അപ്പോൾ അവരെ നമുക്ക് കൂട്ടുകാരെന്ന് വിളിക്കത്തില്ലല്ലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ മോട്ടറിൻ്റെ കേബിൾ വള്ളി പൊട്ടിപ്പോയതാട്ടോ. നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരി എടുക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ ചില ദിവസങ്ങളിൽ. അതിവിടെ മിക്ക ദിവസം തന്നെ ഈ കേബിൾ പൊട്ടിപ്പോകൽ, പിന്നെ അത് ഏച്ച് കെട്ടലൊക്കെ എൻ്റെ ഒരു ജോലിയാട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസമായി വെള്ളം ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നു, കേബിൾ പൊട്ടിക്കിടന്നിട്ട് ഞാനും അമ്മയും വെള്ളം മുക്കിയായിരുന്നു എടുക്കുന്നത് കേട്ടോ കിണറ്റിൽ നിന്ന്. നമ്മൾ കുടിവെള്ളം, കുടിക്കാനുള്ള വെള്ളം കിണറ്റിൽ നിന്ന് മുക്കിയെടുക്കുമായിരുന്നു കേട്ടോ ചെയ്യുന്ന. ചായ ഇടാനുള്ള വെള്ളം അതൊക്കെ നമ്മൾ നമ്മുടെ വെള്ളം കുഴൽ കിണറിലെ ആയതുകൊണ്ട് ഒരു ഇച്ചിരി ടേസ്റ്റ് കുറവാട്ടോ. അപ്പോൾ അങ്ങനെ ചെന്ന് ഇതിൽ നിന്ന് മുക്കിയെടുക്കാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ കേ മോട്ടർ അടിച്ചിടുമായിരുന്നു. പക്ഷേ അത് കണ്ടില്ലേ, ഇത് പൊട്ടിപ്പോയി. ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ പണി കിട്ടും കേട്ടോ. എന്തെങ്കിലും വണ്ടി വന്നിട്ട് കോഴി ഫാമൊക്കെ ഉള്ള അങ്ങോട്ടൊക്കെ വണ്ടിയും കാലിത്തീറ്റയൊക്കെ കൊണ്ടുപോകണോണ്ട് നമ്മുടെ ഈ വള്ളി എപ്പോഴും വണ്ടികളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടും. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ ഈ കേബിള് ഇതൊക്കെ എൻ്റെ സ്ഥിരം പണിയാട്ടോ. നമ്മളവിടെ നിന്ന് പഴയ വീടിൻ്റെ വയറിങ്ങും കേബിൾ കെട്ടൽ, ടി വിയുടെ വയറ് കെട്ടൽ, പിന്നെ ഫ്യൂസ് കെട്ടൽ, ഫ്യൂസ് ഊരൽ, ഫ്യൂസ് കെട്ടലൊക്കെ എൻ്റെ ജോലിയാട്ടോ. അപ്പം അത്യാവശ്യം വയറിങ് പണികളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അതുകൊണ്ട് എനിക്കറിയാം എങ്ങനെയാണ് കേബിൾ കെട്ടേണ്ടതെന്നും എങ്ങനെയാണ് ഇത് പോകുന്ന രീതികളെന്നൊക്കെ എനിക്കറിയാം കേട്ടോ. അപ്പം ഇത് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കെട്ടണം കേട്ടോ. അതിൽ രണ്ട് പോസിറ്റീവ് നെഗറ്റീവാണ്, അത് രണ്ടും തമ്മിൽ യോ ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. രണ്ട് പാർട്ടാക്കി ജോയിൻറ്റ് ചെയ്തിട്ട് പ്ലാസ്റ്റിക് സെലോ ടേപ്പായിരുന്നു. ഞാൻ സെലോ ടേപ്പ് നോക്കിയിട്ട് എങ്ങും കാണുന്നില്ല. അങ്ങനെയും തപ്പി കുറേ നേരം പോയി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എന്നാ സെലോ ടേപ്പ് എവിടെയാണ് കൊണ്ടുപോയി വെച്ചതെന്ന് എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു പ്ലാസ്റ്റിക് കവർ നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി. കവറാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അത് പിന്നെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒട്ടിക്കുന്ന നല്ല ഈ പേപ്പറിൽ ഒട്ടിക്കുന്ന ഒരു സൈസ് സാധനമുണ്ട് കേട്ടോ. ഈ തിയേറ്ററിലൊക്കെ ഒട്ടിക്കുന്ന, ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ നമ്മുടെ മുറിവൊക്കെ ഡ്രസ്സ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് പണ്ട് മോൻ ബാംഗ്ലൂരിൽ നിന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു ഒരു റോളെ. അപ്പോൾ അതിന് നല്ല പശ അതിങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് പേപ്പറിൻ്റെ മുകളിൽ ഞാനിങ്ങനെ ചുറ്റി വെച്ചു. ഒരിക്കലും അഴിയല്ല കേട്ടോ, അതങ്ങനെ നല്ല സ്ട്രോങ്ങിൽ നിന്നോളൂ. അപ്പോൾ ഈ ഒരു ഈ ലൊട്ടിലൊടുക്ക് പണിയൊക്കെ ഏകദേശം എനിക്കറിയാം കേട്ടോ. കറണ്ട് പിന്നെ നോക്കിയപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഫ്യൂസ്, ഫ്യൂസിന് കംപ്ലൈൻറ്റ്. പിന്നെ ഫ്യൂസ് കെട്ടി, ഫ്യൂസ് കെട്ടിയിട്ടും എന്താണെന്നറിയില്ല കറണ്ട് വന്നില്ല കേട്ടോ. അപ്പം ഈ മോട്ടറിൻ്റെ ഏകദേശം വള്ളി ശരിയായി, ഫ്യൂസിന് അവിടെ എന്തോ അതിൻ്റെ ഉള്ളിലെന്തോ ഒരു കംപ്ലൈൻറ്റ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ പണി വേറെയുണ്ട്. പിന്നെ മോട്ടറിന് ഇടുന്നിടത്തുണ്ടല്ലോ, അടിക്കുന്നിടത്ത് അവിടെയും കുറച്ച് പണിയുണ്ട്. ഞാൻ പിന്നെ അവിടെയും പോയി ശരിയാക്കി കേട്ടോ. അത് മോ പിന്നെ ഉരു പൈപ്പൊക്കെ ചൂടാക്കി ഉരുക്കി അതും വെച്ചു. ഇതൊക്കെയാട്ടോ നമ്മുടെ പണികൾ. ഇങ്ങനെ ഓരോ ജോലികളും ചെയ്തൊക്കെ ഓരോ ദിവസങ്ങളിങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ ഞാൻ എടുത്തു വെച്ചത്, ചേന പറിക്കുന്നത്.
അപ്പം ഞാനും അമ്മയും കൂടി ചേന പറിക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ ഷോർട്ടാക്കിയിട്ടെങ്കിലും എൻ്റെ വീഡിയോയിൽ ഉൾപ്പെ എടുത്ത് ഇട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ചേന നമ്മൾ നനച്ച് നട്ട ചേനയാട്ടോ. നമ്മൾ നേരത്തെ ചേന നടും. വേനൽക്കാലത്ത് നല്ല കൊടും വേനൽ ഇതൊക്കെ ഉള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇത് നട്ടു വെച്ചു, മണ്ണിൻ്റെ അടിയിലാക്കി നനച്ചു കൊടുത്തു. അപ്പം വേഗം മുള വന്നു. മഴയായപ്പോഴത്തേക്കും എന്താ നമ്മുടെ ചേന ഒരു വിധമായി. അതുകൊണ്ടിത് നമുക്ക് ചിങ്ങത്തിൽ നേരത്തെ കാലെ കൂട്ടി പറിക്കാൻ കഴിഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചിങ് കർക്കിടകത്തിലൊന്നും ഇങ്ങനെ ചേനയൊന്നും പറിച്ച് കഴിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ഈ ചേനയൊക്കെ അപാര ടേസ്റ്റാട്ടോ, നല്ലോണം വേകുകയും ചെയ്യും. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കൂട്ടോ. കർക്കിടകത്തിന് ചേന പറിക്കണമെങ്കിൽ നേരത്തെ ഒന്ന് നട്ട് നനച്ച് അതൊന്ന് നനച്ച് നമുക്ക് എന്താണ് കിളിർപ്പ് വരില്ലേ, അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഴയാകുമ്പോഴത്തേക്ക് ഇവരെ നമുക്ക് വേഗം പൊങ്ങി വരികയും ചെയ്യും, ചേന മൂക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ചേന മൂത്തു എന്നുള്ളതിൻ്റെ ലക്ഷണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചേനയുടെ വേരുകളൊക്കെ മുഴുവൻ പോകുമ്പോഴാണ് അമ്മയാട്ടോ എനിക്ക് ആ സീക്രട്ട് പറഞ്ഞു തന്നെ, ഇതിന് ചേന മൂത്ത് കഴിഞ്ഞ് ചേനയ്ക്ക് ഒന്നും ഒരു വേരുകൾ കാണിയല്ലാന്ന്. പക്ഷേ ഇത് നല്ലോണം മൂത്തിട്ടില്ല, എന്നാൽ പോലും വേരുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും നമുക്ക് വേവിക്കാൻ പാകമായി. ഇങ്ങനെയുള്ള ചേന വേവിക്കുമ്പോഴാട്ടോ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ചേന കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്കോ ആൾക്കാർക്കോ ഒന്നും ഈ ചേനയോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷേ ചേന നല്ല ഹെൽത്തി ഫുഡാട്ടോ. ചേനയും പരിപ്പൂടി ഇട്ടുള്ള കറി, ചേന ചെത്തൻ ചെറുപയറും ഓണത്തപ്പ കുടവേറ, അങ്ങനെയൊക്കെയുള്ള പാട്ടില്ലേ. അപ്പോൾ ഈ ചിങ്ങത്തിലും ഓണത്തിനും ഒക്കെ നമ്മൾ ഈ ചേനയ്ക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട് കേട്ടോ. പ്രാധാന്യമല്ല പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പോൾ ചേന എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ഓണക്കറികളൊക്കെ ഉണ്ടാക്കാൻ. ഞാൻ അന്നേരം നേരത്തെ നമ്മൾ ചേന മത്തങ്ങ ഇട്ടുണ്ടാക്കാം, ചേന പരിപ്പുണ്ടാക്കാം, ചേനയും പിന്നെ തണ്ടിട്ടുണ്ടാക്കും, ഒക്കെ ഉണ്ടാക്കും കേട്ടോ. നല്ല ഹെൽത്തി ആട്ടോ. ഇനി ചെറുജീരകം, കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് കാന്താരി മുളക്, ചെറുള്ളി, ഇതൊക്കെ കൂടിയാട്ടോ ഇതിനെ അരച്ച് ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ എന്താണ് എന്തിൻ്റെ കൂട്ടെന്നാ പറയുക, ഈ നമ്മൾ എന്താണ് ചേനയൊക്കെ നമ്മൾ ഇത് കൂട്ട് വെക്കില്ലേ. ആ എന്തായാലും ഞാൻ ആ കറിയുടെ പേര് മറന്നു പോയിട്ട് എരിശ്ശേരി, ഇപ്പോഴാട്ടോ ഓർമ്മ വന്നേ, എരിശ്ശേരി. ആ അപ്പോൾ ആ എരിശ്ശേരി തേങ്ങയൊക്കെ വറുത്തിട്ടൊക്കെ ഉണ്ടാക്കും ചിലർ. ആ അങ്ങനെയുള്ള ആ എരിശ്ശേരി നമുക്ക് ഈ ചേനയൊക്കെ ഇട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ, മത്തങ്ങയൊക്കെ ഇട്ട്. അപ്പോൾ ഇതൊരു തിരുവോണ സ്പെഷ്യൽ കറി ആട്ടോ. അപ്പോൾ അത് ഞാൻ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നപ്പം ഇങ്ങനെയൊക്കെ കറികളൊക്കെ ഉണ്ടാക്കും. അതൊക്കെ നമുക്ക് കുട്ടികളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയാട്ടോ അതൊക്കെ. പിന്നെ ഇത് കണ്ടില്ലേ, കുറച്ച് പച്ചമീൻ മേടിച്ചുകൊണ്ട് വന്നതാണേ. അത് ഈ എന്താണ് അടവ് സ്റ്റൈലിലുള്ളൊരു മീനാണ്, എന്താണെങ്കിലും അത് പൊരിക്കാനേ കൊള്ളുള്ളൂ, കറിക്ക് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാകില്ലെന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് പൊരിക്കാൻ വെച്ചു. ഒരു ട്രിപ്പല്ല കേട്ടോ, രണ്ട് ട്രിപ്പായിട്ട് പൊരിച്ചെങ്കിൽ മാത്രമേ ഇത് നല്ലോണം മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ഒരു ട്രിപ്പ് പൊരിച്ച് വാങ്ങി, പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് രണ്ടു മൂന്നെണ്ണം മൊരിയാനുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും സമയം ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഞാൻ അപ്പുറ സൈഡിലും പിന്നെ വെച്ച് കൊടുത്തു. മൊരിയാനുള്ളതെല്ലാം മൊരിഞ്ഞു. അങ്ങനെ മൊരിയാനുള്ളത് അതേലും വെച്ചു, ബാക്കി കുറച്ച് ഇങ്ങോട്ട് വാങ്ങി, പിന്നെ അതേ വെച്ച് ബാക്കി മൊരിച്ചു. അങ്ങനെ നമ്മുടെ മീൻ പൊള്ളിച്ചതും ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇന്ന് എരിശ്ശേരി, ചേന എരിശ്ശേരി. ഞാൻ തേങ്ങയൊന്നും വറുത്തിട്ടില്ല കേട്ടോ, നമുക്ക് തിരക്കാണല്ലോ. അപ്പോൾ തേങ്ങയൊന്നും വറുത്തിടാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് എരിശ്ശേരി നല്ലോണം ഒരു വിധത്തിലുണ്ടാക്കി, പിന്നെ മീനും വറുത്തു കേട്ടോ. അങ്ങനെയൊക്കെ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ, പണികളും ജോലികളും ഒക്കെ ഉണ്ട്. അലക്കുണ്ട്, തിരുമ്പലുണ്ട്, കുളിക്കലുണ്ട്. അങ്ങനെ മുറ്റത്തടുപ്പി വെച്ചേട്ടോ ഈ തേ ഈ മീൻ പൊള്ളിച്ചത്. അപ്പോൾ അടുപ്പിന് നല്ല കനലുമുണ്ട്, പിന്നെ പുറത്തൊക്കെ നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള വിറകൊക്കെ ഞാനൊന്ന് വെട്ടിയൊടിച്ച് എടുത്ത് വെക്കുക കേട്ടോ. ഇതൊക്കെ ഒന്ന് എടുത്ത് വെട്ടിയൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ തീച്ചു കൊടുത്ത് വെച്ചാൽ നമുക്ക് നാളത്തേക്ക്, ഇനി ഇന്നിപ്പം നമ്മൾ മുറ്റത്തടുപ്പി കത്തിക്കില്ല, നാളെ ഇനിയും കത്തിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും പണി കഴിയുമ്പോഴേ നമ്മളിങ്ങനെ വിറകൊക്കെ ഇങ്ങനെ തീയുടെ ചൂടത്തിൻ്റെ മുകളിലൊക്കെ വെക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഏതൊക്കെ വീട്ടമ്മമാരുണ്ടെന്നും കൂടി ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പം ഇപ്പം മിക്കവരും തന്നെ വീ ഒന്നും കത്തിക്കലില്ലല്ലോ അല്ലേ, ഇങ്ങനെ പുറത്തടുപ്പിലൊക്കെ കത്തിക്കുന്ന വിരളമാണല്ലോ അല്ലേ. അങ്ങനെ ഞാനും അമ്മയും കൂടി പിന്നെ പോയത് കപ്പ പറിക്കാനാട്ടോ. അപ്പോൾ കപ്പ പറിക്കുന്ന വീഡിയോയും ഞാൻ അതിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോങ് ആയിട്ടുള്ള വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്ത് എനിക്ക് എത്താൻ ഇതുവരെയും കഴിഞ്ഞില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അതിൻ്റെ ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്ലാവോ മരമോ മുറിക്കുന്ന പോലെയാട്ടോ, അത്രയും ഭയങ്കര വലിയ കമ്പാണ് ഉണ്ടായത്. എന്താണ് ഇതിന് ഇത്രയും വലിയ കനമുള്ള കമ്പുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ കേബിളും കരണ്ടും വള്ളിയൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ മുറിച്ചിടുമ്പോൾ അതിന് മുകളിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ ഞാനും അമ്മയും കൂടി ഒരു വിധത്തിൽ പിടിച്ച്, നമ്മളൊരു സാധനം നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇങ്ങനെ നമുക്ക് ഉണ്ടാകുമെങ്കിൽ ഇങ്ങനെ വിളവ് വരും, അല്ലെ ഇത് ഇത്രയും മാത്രം പൊങ്ങിപ്പോകുന്നൊന്നും വിചാരിച്ചല്ലല്ലോ നമ്മൾ നടുന്നത്. നട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവർ വളരാനുള്ളതൊക്കെ അതിൻ്റെ ചുവട്ടിൽ ചാരം, ചാണകപ്പൊടി, പിന്നെ ജൈവ കമ്പോസ്റ്റ് എന്ന് വേണ്ട എല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ.
അയ്യോ, ആ ചെടി ചവിട്ടിയോ മോളെ? ഇങ്ങനെ പിടിച്ചുള്ള
നമ്മളെല്ലാം ജൈവവളങ്ങളാട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം കപ്പ അങ്ങോട്ട് നല്ലോണം വളർന്നിട്ട് ഒന്നും
ഇതിങ്ങനെ വളഞ്ഞു പോയതാണ്.
കല്ലായിരിക്കും അടിയിലേ.
പറയണ്ട, അപാര വിളവ്.
മതി.
നോക്കിയപ്പോൾ എന്ത് ചെയ്താൽ പിടിച്ചാൽ കുലുങ്ങുന്നില്ല.
നിക്ക് നിക്ക്, ആയില്ല ആയില്ല ആയില്ല.
അങ്ങനെ ഞാൻ പിടിച്ചു കുലുക്കി, പിന്നെ അമ്മയും ഞാനും കൂടി പിടിച്ചു കുലുക്കി.
അതാ പറഞ്ഞേ.
നോ കോംപ്രമൈസ്, കപ്പ അനങ്ങുന്നില്ല.
ഞാനാണെ ഇതെല്ലാം നോക്കി നോക്കി ചെയ്യും.
അപ്പം എന്ത് ചെയ്തു, പിന്നെ മോന് അവൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. ഇനി എന്തായാലും വേണ്ടില്ല, ഇതിങ്ങനെ പറിച്ചില്ലേ. അപ്പം അവനും വന്നത് പിടിച്ചു പൊക്കി നോക്കിയിട്ട് അവൻ എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ അവനിത് വലിയ വശമൊന്നുമില്ല, എല്ലാ കപ്പയും പൊട്ടിപ്പോകുമെന്ന് പറഞ്ഞ് അടുത്ത ചേട്ടൻ, വീട്ടിലെ ചേട്ടൻ അപ്പോഴത്തേക്ക് ഓടി വന്നു കേട്ടോ. പിന്നെ ചേട്ടൻ മാറി നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് ചേട്ടൻ പിടിച്ച് പൊക്കി.
പൊക്കിപ്പോൾ ഏതായാലും കപ്പ പൊന്തി പോന്നു കേട്ടോ.
പോയെല്ലാം തോന്നിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. പയ്യെ പയ്യെ കുലുക്കിയെടുത്താൽ മതി, പല്ല്
അപ്പോൾ അമ്മയാണ് പറയുന്ന മോനോട് ഇങ്ങനെ പയ്യെ ഇളക്ക് പയ്യെ ഇളക്കല്ലേ കപ്പ പൊട്ടി പോകുന്നു. അപ്പോൾ അവന് പേടിയായി പൊട്ടി പോകുമെന്ന് ഓർത്തിട്ട് കേട്ടോ.
ആ മണ്ണ് മാത്രമേ വരൂ.
അപ്പോൾ പിന്നെ ചേട്ടൻ ഏതായാലും ആ സമയത്ത് ഓടി വന്നതുകൊണ്ട് നമുക്ക് എന്നിട്ടും പൊട്ടി പൊട്ടിയെങ്കിലും നമുക്കെല്ലാം കിട്ടി കേട്ടോ. മണ്ണിൻ്റെ മുകളിൽ തന്നെയായിരുന്നു കേട്ടോ.
പറയില്ല, അത് ഞാൻ ഗോവിനെ വിളിച്ച വെറുതെ അല്ല, പറയല എന്നിട്ട് പിന്നെ
ഒരു മൂടിൽ പതിനഞ്ച് കിഴങ്ങ് കിഴങ്ങ്, അതൊരു അപാര വിളവ് തന്നെയായിരുന്നു കേട്ടോ.
അമ്മ എന്നെ കൊണ്ട് വലിച്ചു പറിക്കാനൊന്നും പറ്റൂല.
എന്നെ കൊണ്ട് പറ്റിയല്ലേ? അതാ ഇന്നാൾ തന്നെ ഇവരാ പറിച്ചത്, ഞാനല്ല.
ഞാനാ വലിച്ച.
പയ്യെ മതിയല്ലേ, പൊട്ടി പൊട്ടിപ്പോവും.
ഇളക്കി ഇളക്കി എടുക്കടാ.
അവനറിയത്തില്ല. ആ
മാറി.
അയ്യോ,
അത് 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 എടുത്തോ. ഇത് ഇവിടെ എടുത്തിട്ട മണ്ണായതുകൊണ്ടാണ് ഉണ്ടായത്, അല്ലേ ഉണ്ടാവൂല.
കഴിക്കാനുള്ള എടുത്തോ,
എന്നാ ഞങ്ങൾക്ക് തന്നെ ഒരു
എടുത്തോ,
എടു
രണ്ട് വർഷം മതി.
ആവശ്യത്തിനുള്ള എടുത്തോ, എടുക്കരുത്.
എടുത്തോ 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 ഇതെടുത്തോ അതെടുത്തോ.
രണ്ട് വർഷം പോരെ, രണ്ടും വെച്ചാൽ പിന്നെ തിന്നത്തുമില്ല. പ്രഷറല്ലേ, അല്ല ഇത് കൂട്ടല്ലേ.
അപ്പോൾ ഈ കപ്പ നടുന്ന രഹസ്യങ്ങളും കപ്പ നട്ടതും കപ്പ എങ്ങനെ നടാന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ ഓരോ വിളവ് നട്ടതും നിങ്ങളുടെ ഒപ്പമാണ്, വിളവെടുക്കുന്നതും നിങ്ങളുടെ ഒപ്പമാണ്, എല്ലാം നിങ്ങളുടെ ഒപ്പം തന്നെയാണ് ഞാനെല്ലാം ചെയ്തത് കേട്ടോ. അപ്പം ഇപ്പം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ പഴയ വീഡിയോയൊക്കെ ഒന്ന് കയറി കണ്ടാൽ മതി. ഞങ്ങൾ ചാക്കിൽ കപ്പ നിറയ്ക്കുന്നതും കപ്പ നടുന്നതും ഒക്കെയായ വേറെയും വീഡിയോ ഉണ്ട്. അതൊക്കെ അതിൻ്റെ വിളവെടുപ്പുകളും ഞാൻ എല്ലാം ഇതിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തിയിട്ടുമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഓരോ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് നിങ്ങളുടെ മുന്നിലെത്തിക്കുക എനിക്ക് അത്ര വലിയ സന്തോഷം കേട്ടോ. അപ്പം ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. അതൊക്കെ നല്ല നല്ല കാഴ്ചകളാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നും നല്ല കാഴ്ചകൾ വെക്കാൻ പയർ വിളവെടുപ്പാണേലും കപ്പ വിളവെടുപ്പാണേലും എല്ലാം നമുക്ക് വിളവെടുക്കാനും നിങ്ങളുടെ മുന്നിൽ കാഴ്ച വയ്ക്കാനും സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം എല്ലാം നല്ല രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചിയും കപ്പ വേവിച്ചു കാന്താരി പറിക്കാൻ വന്നാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ വിശേഷങ്ങളെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. Thank you so much children. Take care.